K J ഷൈനും കെ എൻ ഉണ്ണികൃഷ്ണനും ഉൾപ്പെട്ട സൈബർ ആക്രമണ വിവാദത്തിൽ രാഷ്ട്രീയ പോര് മുറുകുകയാണ്. സൈബർ ആക്രമണം നടക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയെന്ന് KJ ഷൈൻ. ഒരു ബോംബ് പൊട്ടാനുണ്ടെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവ് തന്നോട് പറഞ്ഞുവെന്നും ഭർത്താവിനൊപ്പം മാധ്യമങ്ങളെ കണ്ട KJ ഷൈൻ വെളിപ്പെടുത്തി.
ഒരു രണ്ട് മൂന്ന് സ്ത്രീകളെ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ച ഒരു തെരഞ്ഞെടു ജനപ്രതിനിധിയെക്കുറിച്ച് ഇവിടെ വളരെ ചർച്ച ചെയ്യപ്പെടുന്നു. അതിനെ മറയ്ക്കാൻ വേണ്ടി എന്നൊരു വേറൊരു സ്ത്രീയെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ച് കളയാം, അങ്ങനെ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന ഒരു ഒരു വളരെ സില്ലി ആയിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന് വരുന്നതാണ്. സില്ലി തിങ്കിങ് ആണ്. കോൺഗ്രസ് ഹാൻഡിലുകളിൽ നിന്നാണല്ലോ ഇത് കംപ്ലീറ്റ് വരുന്നത്. അത് പിന്നെ സ്വാഭാവികമായിട്ട് അവരത് ഏറ്റെടുക്കില്ലല്ലോ, ഞങ്ങളാണിത് ഉണ്ടാക്കിയത് എന്ന് പറയൂ ആരെങ്കിലും. പക്ഷേ അത് പറഞ്ഞു എന്നോട്, who cares എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആൾ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു ബോംബ് വരും എന്ന് എന്നോട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ബാക്കി വായിച്ചെടുത്താൽ എടുത്താൽ മതി. ഇത് ഇത് ഏതറ്റം വരെയും ഇത് കുറച്ച് ഇതൊരു രോഗമാണ്, സമൂഹത്തിലുള്ള ചില വൈകൃത മനസ്സുകളുടെ പ്രശ്നമാണ്.